വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കായംകുളത്ത് ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രതിഷേധം. പുതിയിടം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണം എന്ന ആവശ്യവുമായാണ് കായംകുളത്ത് പുതിയിടം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. ജമാഅത്ത് പ്രസിഡന്റ് എം കെ ആസാദ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഒരു അവകാശവുമില്ല. അത് ഓരോരുത്തരുടെയും മൗലിക അവകാശമാണ്. അതിൽ ആർക്കും കൈകടത്താൻ സാധിക്കുന്നതല്ല. അള്ളാഹുവിന്റേതായ ഒരു കാര്യത്തിലും ആർക്കും ഒന്നും കൈകടത്തേണ്ടതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ വഖഫ് ഭേദഗതിയുമായി ഇൻഷാ അള്ളാ ഈ പ്രതിഷേധം മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് എല്ലാവർക്കും ഈമാനും തൗഫീഖും തന്നനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്ന് കായംകുളത്തെ എല്ലാ ജമാഅത്ത് പള്ളിയുടെ മുന്നിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുതിയിടം മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ മുന്നിൽ നടക്കുന്ന ഈ പ്രതിഷേധ സമരത്തിൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി, നാലുവാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇമാം ബഹുമാനപ്പെട്ട നമ്മുടെ അബൂബക്കർ സിദ്ദീഖ് മന്നാനി അവർകളെ ബഹുമാന പുരസ്സരം.
ഇമാം അബൂബക്കർ സിദ്ദിഖ് മന്നാനി, സെക്രട്ടറി ടി എ നാസറം ഷെരീഫ്, ഇസ്രാ കുഞ്ഞ്, അബ്ദുൽ ഹക്ക്, എസ് ഷാജഹാൻ, ജെ ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിഷേധ സംഗമത്തിൽ നൂറുകണക്കിന് മതവിശ്വാസികൾ പങ്കെടുത്തു. കായംകുളത്തെ എല്ലാ മുസ്ലിം ജമാഅത്ത് പള്ളികളുടെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും സംഘടിപ്പിച്ചിരുന്നു. News bureau, Kayamkulam.